എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ശിരോധാര ചികിത്സയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ആയുർവേദ ചികിത്സാ രീതിയാണ്. നമ്മൾ പേര് പോലെ തന്നെ ഇത് രണ്ട് വാക്കുകളിൽ നിന്നാണ്, രണ്ട് സംസ്കൃത വാക്കുകളിൽ നിന്ന് ആണ് ഉരുത്തിരിഞ്ഞു വന്നത്. അതിൽ നിന്ന് ശിരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല എന്നും ധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിക്കുക എന്നതാണ്. ഒരു പ്രത്യേക ഉയരത്തിൽ നിന്ന് നമ്മൾ നെറ്റിയിലേക്ക് ഇളം ചൂടുള്ള ആയുർവേദ എണ്ണകൾ ഒരു നിശ്ചിത നേരത്തേക്ക് തുടർച്ചയായി നമ്മുടെ നെറ്റിയിലേക്ക് ഒഴിക്കുന്നതിനെ ഒഴിക്കുന്ന ചികിത്സാ രീതിയെയാണ് നമ്മൾ ശിരോധാര എന്ന് പറയുന്നത്. ശിരോധാര ചികിത്സയ്ക്ക് നമ്മൾ എണ്ണ മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഇതിന് തൈല എണ്ണ ഉപയോഗിച്ച് ചെയ്തതിനെ നമ്മൾ തൈലധാര എന്നും, അതുപോലെ തന്നെ ക്ഷീരധാര, നമ്മൾ പാലുപയോഗിച്ച് ചെയ്യുന്നതിനെ ക്ഷീരധാര എന്നും, മോരുപയോഗിച്ച് ചെയ്യുന്നതിനെ തക്രധാര എന്നും, കഷായം ഉപയോഗിച്ച് ചെയ്യുന്നതിനെ നമ്മൾ കഷായധാര എന്നുമാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തി, അതായത് ഓരോ പേഷ്യൻസിനെയും നമ്മൾ അവരുടെ വാ ദോഷ പ്രകൃതി, വാതദോഷ അല്ലെ പിത്ത കഫദോഷ പ്രകൃതിയെ അതിൻ്റെ അസന്തുലിത അവസ്ഥ നോക്കി രോഗനിർണയം നടത്തിയിട്ട് ഒരു രോഗിക്ക് വേണ്ട ചികിത്സ ഏതാണ് എന്ന് ഡോക്ടർ കൃത്യമായി നിർദ്ദേശിച്ചതിന് ശേഷം ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരമാണ് നമ്മൾ ഇതിൽ ഏത് ധാര ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ അതിൻ്റെ പ്രകൃതി കാര്യങ്ങൾ നോക്കിയിട്ടാണ് അതിൽ ഏത് ദ്രാവകം തിരഞ്ഞെടുക്ക വേണ്ടതെന്ന് നമ്മൾ നോക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ ഒരു തൈലധാരയാണ് ചെയ്യുന്നതെങ്കിലും അതിലും നമുക്ക് ഇപ്പോൾ ഒരുപാട് കണ്ടീഷനിൽ ഇപ്പോൾ ഓരോ പേഷ്യൻറ്റിനും ചിലപ്പോൾ ഓരോ അവസ്ഥയിലായിരിക്കും നമ്മൾ ഈ തൈലധാര ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന എണ്ണകളും ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ ശിരോധാര ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന വ്യക്തി അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ നമുക്ക് തലയിൽ നന്നായിട്ട് മസാജ്, എന്തെങ്കിലും ആയുർവേദ എണ്ണകൾ ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ ആയുർവേദ പാത്തിയിലേക്ക് മലർന്നു കിടക്കാൻ നിർദ്ദേശിക്കുക. അതിനനുസരിച്ചിട്ട് അതിനുശേഷം നമ്മുടെ കഴുത്തിന് താഴെ ഒരു ടവലോ എന്തെങ്കിലും പില്ലോ വെച്ചിട്ട് കഴുത്തൊന്ന് കുറച്ച് ഉയർത്തി വെച്ചതിന് ശേഷം നമ്മുടെ കണ്ണുകളിൽ രണ്ടും കോട്ടനോ എന്തെങ്കിലും വെച്ച് കവർ ചെയ്യുക. ചെവിയിലും അതുപോലെ തന്നെ കോട്ടൺ വെക്കുക. കാരണം നമ്മൾ തൈലധാര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ശിരോധാര ചെയ്യുന്ന സമയത്ത് ഇത് നമ്മുടെ കണ്ണുകളിലും ചെവിയിലൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ നെറ്റിക്ക് ചുറ്റും നമ്മൾ ഒരു ബാൻഡ് മാതിരി കെട്ടുക, അല്ലെങ്കിൽ ഒരു തുണി റൗണ്ട് എന്താ പറയുക മടക്കിയിട്ട് നമ്മളൊരു കെട്ട് കെട്ടും, കണ്ണിലേക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ ഒരു ശിരോധാര കലത്തിനും നമ്മുടെ നെറ്റിക്കും തമ്മിൽ ഇടയിൽ വന്നിട്ട് ഒരു ഈ പത്ത് സെൻറ്റിമീറ്റർ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. ഇരുപത് മുതൽ ഒരു മുപ്പത് മിനിറ്റ് വരെയാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഈ തുടർച്ചയായിട്ട് നമ്മൾ ഈ ഒരു ഉയരത്തിൽ നിന്ന് പേഷ്യൻറ്റിനെ മലർത്ത് കടത്തിയതിന് ശേഷം നമ്മുടെ ത എന്താ പറയുക, ശിരോധാര അതിൻ്റെ പാത്രം കലത്തിൽ നമ്മൾ ഓയിൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണയോ അല്ലെങ്കിൽ കഷായമോ അല്ലെങ്കിൽ ക്ഷീരമോ ഉപയോഗിച്ചിട്ട് ധാര ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റിയിലേക്ക് തുടർച്ചയായിട്ട് അത് ഒഴിച്ചുകൊണ്ടിരിക്കുക. ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് പടർത്തിയിട്ട് നമ്മളത് ഒഴിച്ചുകൊണ്ടേയിരിക്കുക. നിശ്ചിത സമയത്തേക്ക് ഒരു ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മളിത് ചെയ്തതിന് ശേഷം നമ്മുടെ തലയിലൂടെ ഇറങ്ങിയിട്ടത് വീണ്ടും പാത്തിലേക്ക് വരിക. ആ എണ്ണ അല്ലെങ്കിൽ ആ ദ്രാവകം നമ്മൾ വീണ്ടും കളക്ട് ചെയ്ത് പിന്നെയും ചൂടാക്കിയിട്ട് അങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് ചെയ്യാൻ പറ്റിയ നല്ല സമയം എന്ന് പറയുന്നത് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ചെയ്യാം. നമ്മൾ നട്ടുച്ച സമയത്ത് ഇത് കഴിയുന്നതും ചെയ്യാതിരിക്കുക. പിന്നെ ചില അവസ്ഥയിൽ നമ്മൾ ശിരോധാര ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ശരീരത്തിന് അഭ്യംഗം ചെയ്യാറുണ്ട്. അഭ്യംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ മൊത്തമായിട്ട് നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ്. ഈ ശിരോധാര ചികിത്സ നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി, നമുക്ക് ടെൻഷനോ സ്ട്രെസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കഴിയുന്നത്ര നമുക്ക് ശിരോധാര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ തലവേദന, അത് സൈനസൈറ്റിസോ അല്ലെങ്കിൽ മൈഗ്രെയിൻ തലവേദനയാണെങ്കിലും ഏതിനാണെങ്കിലും നമുക്കത് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഉറക്കക്കുറവുള്ള ആൾക്കാരിൽ, പിന്നെ എന്തെങ്കിലും ഉത്കണ്ഠ നമുക്കുള്ള ആൾക്കാരിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും വിഷാദ രോഗങ്ങൾ അല്ലെങ്കിൽ മാനസികമായ സംഘർഷങ്ങൾ എന്തെങ്കിലും ഉള്ള മാനസികമായ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാരിൽ, അതുപോലെ തന്നെ നമുക്ക് കാഴ്ച പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്, പിന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ശിരോധാര ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാർ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണികൾക്ക് നമുക്കിത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഓക്കാനമോ ഛർദി, പനി, ക്ഷീണം, കഴുത്തിലെന്തെങ്കിലും മുറിവ് അല്ലെങ്കിൽ മസ്തിഷ്ക ട്യൂമർ എന്ന് ഇതൊക്കെയുള്ള ആൾക്കാരിൽ നമ്മൾ ശിരോധാര treatment ചെയ്യില്ല. പിന്നെ ഇത് നിങ്ങൾ ശിരോധാര treatment ചെയ്യുക നമുക്ക് തന്നെ സ്വന്തം എന്താ പറയുക നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ നിൽക്കരുത്. നമ്മളൊരു രോഗി ഡോക് ആയുർവേ അടുത്തുള്ള ആയുർവേദ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം ആ ഡോക്ടർ പരിശോധിച്ച് രോഗനിർണയം നടത്തിയിട്ട് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ചികിത്സ, ശിരോധാര തന്നെ ആയിരിക്കണം ആയുർവേദത്തിലെ എല്ലാ ചികിത്സ അല്ല, ആയുർവേദ ചികിത്സയിലുള്ള ഒരു ചികിത്സ മാത്രമാണ് ശിരോധാര. അതിൽ നിങ്ങൾക്ക് ശിരോധാരയാണ് ആ ഡോക്ടർ നിർദ്ദേശിക്കുന്നതെങ്കിൽ ആ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ മാത്രം നിങ്ങൾ ഈ ചികിത്സ ചെയ്യുക. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് തന്നെ നമ്മൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് അസുഖമാണെങ്കിലും ഇന്ന് ഈ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് അഭ്യംഗം ചെയ്യണം അല്ലെങ്കിൽ കിഴി ചെയ്യണം, ശിരോധാര ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു പേടി ഉണ്ടാവാറുണ്ട്. കാരണം എന്താണ് ഈ ശിരോധാര, എങ്ങനെയായിരിക്കും ഈ ശിരോധാര ചെയ്യുക, ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ചികിത്സാ രീതികളെ കുറിച്ചിട്ട് അവർക്ക് വലിയ ധാരണ ഉണ്ടാവാറില്ല. ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ചികിത്സ ചെയ്യാൻ അവർ മടിക്കുകയും ചെയ്യും. ആ മടിക്കാതെ നമുക്ക് ആ ചികിത്സയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ചികിത്സ ചെയ്യാനും നമ്മുടെ ചെയ്തുകൊണ്ട് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ചികിത്സയോടുള്ള ആ ഒരു പേടി മാറിയിട്ട് ആ ചികിത്സ ചെയ്ത് നല്ലൊരു സുഖം നമ്മുടെ മനസ്സിനും മനഃശാന്തിക്കും അതേപോലെ തന്നെ ശരീരത്തിനും നല്ല ഉന്മേഷവും കിട്ടാൻ വേണ്ടിയിട്ട് shirodhara നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.